സാറ് പറഞ്ഞത് തെറ്റാണ് സാർ ഇന്നലെ നമ്മളെ സൈറ്റിൽ തന്നെ വന്നത് വൈകുന്നേരം മക ആറ് ആറര കൂടിയാണ് ഏകദേശം ഇത് അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ വെള്ളം ഒഴുക്കുപ്പെടുത്തിയത് ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ അല്ലാതെ ഇതിനകത്ത് ഞങ്ങൾ കള്ളം വേറെ ഒന്നും പറയുന്നതല്ല ഞങ്ങൾ ഇതേപോലെ ഹോസ് എടുത്ത് ഇങ്ങനെ മാറ്റിയിട്ടിരുന്നു ഒരു അഞ്ച് പത്ത് മിനിറ്റിനകം പറ്റി വെള്ളം ഞങ്ങളിവിടെ ബ്ലോക്കാക്കി കഴിഞ്ഞാൽ ഓസെടുത്ത് ചാലിടുകയും ചെയ്ത് എല്ലാം റെഡിയാക്കി ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒന്ന് കണ്ടപ്പോഴും മനസ്സിലായല്ലോ ഇത് ഒരു ഇത് ഇതിൻ്റെ പിന്നിൽ മറ്റുള്ള എന്നാൽ എന്നാൽ താല്പര്യങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് ഞങ്ങൾ രണ്ട് ഹോസ് വെച്ച് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് വിടുന്നുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ താഴോട്ട് ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് ആരോ എടുത്ത് രണ്ട് ഹോസ് കൂടി എടുത്തും ഇങ്ങോട്ട് എൻ്റെ സ്ഥലമായിട്ട് കുറച്ച് വെള്ളം ഒഴുകി ഒരു പത്ത് മിനിറ്റിനകത്ത് വെച്ച് തന്നെ നമ്മളത് കറക്റ്റ് ചെയ്തിട്ടുണ്ട് അത് വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കോറിയുമായി ബന്ധപ്പെട്ട് ഉരുൾപൊടുത്തലുണ്ടായി എന്നുള്ള തരത്തിൽ ഇന്നലെ ന്യൂസ് ചാനലുകളിൽ വാർത്ത വന്നതിനെ തുടർന്നു ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം അതായത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത് ഇവിടെ വന്ന് മുകളിലേക്ക് പോവുകയും ആ കോറി നടക്കുന്ന സ്ഥലം പരിശോധിച്ചിട്ടുള്ളതാണ് അവിടെ കുറച്ച് മഴക്കാലമായതിനാൽ കുറച്ച് വെള്ളം കെട്ടി കിടപ്പുണ്ട് ആ വെള്ളം ഓസ്റ്റ് വഴി അടിച്ച് താഴേക്ക് കൊണ്ടുവരുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട കളക്ടർ ആവശ്യപ്പെട്ടിട്ടുള്ളത് അത് പ്രകാരം ഇന്ന് തന്നെ ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് താഹസിലാർ വഴി സമർപ്പിക്കുന്നു ഈ കണ്ണമ്പാറ പാറക്കൂറിയിൽ ഇങ്ങനെ ഒരു ഭൂചലനം ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന് ഇതുപോലെ ഫേസ്ബുക്കിലും വാട്സപ്പിലൂടെ അറിയുകയും അതുപോലെ ഇവിടെ പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർ വിളിക്കുകയും ചെയ്തു അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല അപ്പോൾ തന്നെ ഞാൻ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിരുന്നു വില്ലേജ് ഓഫീസറെ അറിയിച്ചു ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിരുന്നു അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് വില്ലേജ് ഓഫീസറെയും കൂട്ടി ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത് അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ കോറി പ്രവർത്തനം നടക്കുന്നിടത്ത് പോയിരുന്നു അപ്പം ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നല്ല മഴയായിരുന്നു അപ്പോൾ ആ മഴയത്തായിരിക്കണം അവിടെ കുറച്ചധികം വെള്ളം കെട്ടിക്കിടപ്പുണ്ട് അപ്പോൾ ആ വെള്ളം പോകുന്നതിന് ചാലും എല്ലാം ഇട്ടിട്ടുണ്ട് അപ്പം അത് വഴി പോയ വെള്ളമാണോ എന്നുള്ളത് അത് അതിൻ്റെ പഠനമൊന്നും നമുക്കറിയത്തില്ല എന്തായാലും വില്ലേ ഓഫീസർ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വില്ലേ ഓഫീസർ എത്തിയിട്ടുണ്ട് അദ്ദേഹം ഇന്ന് തന്നെ ഇവിടെ കണ്ട കാഴ്ചകളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യും റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോവും എന്തായാലും പഞ്ചായത്ത് ഭരണസമിതിയും അതിനോടൊപ്പം ഇതിൻ്റെ എന്താണ് ഇവിടെ ഇന്നലെ സംഭവിച്ചത് എന്നറിയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി അതോടൊപ്പം നിൽക്കും ഇപ്പം ഞാനിവിടെ വന്നിരുന്നു വളരെ ശക്തമായ നിലയിൽ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നൊരു അവസ്ഥയാണ് ഞാൻ കാണാൻ സാധിച്ചത് അതുകൊണ്ട് തീർച്ചയായിട്ടും ജില്ലാ കളക്ടർ ഉൾപ്പെടെ നേരിട്ട് വന്ന് ഇത് സന്ദർശിക്കണമ ഈ സംഭവം ഒന്ന് മനസ്സിലാക്കണം എന്നാണ് എൻ്റെ എനിക്ക് അഭിപ്രായപ്രായം മറ്റുള്ളവരെ കഴിഞ്ഞ ദിവസം കണ്ണം കണ്ണമ്പാറ പാറക്കോടിയുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ശ്രദ്ധയില്പ്പെടുകയുണ്ടായി അവിടെ ഈ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് ഉരുൾപൊട്ടി ഉരുൾപൊട്ടി എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് അപ്പോൾ സ്വകാര്യ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ജില്ലാ ഭക്ഷ്യടക്കം ഇവിടെ ഗ്രാമപഞ്ചായത്ത് വിപുരമാർ അടക്കം ആ സ്ഥലപരിശോധന നടത്തുന്നതിന് വേണ്ടി ചേർന്നിട്ടുള്ളത് അപ്പോൾ ഞങ്ങളിവിടെ കാണാൻ കഴിഞ്ഞത് ആ പാറ കോറിയായി ബന്ധക്കുറ പാറക്കോറി നടക്കുന്ന മേഖലയിൽ കഴിഞ്ഞ നേരത്തെ സൂചിപ്പിൽ കഴിഞ്ഞ കുറേ നാളുകളായി തോരാതെ പെയ്ത മഴയുടെ ഭാഗമായി കുറച്ച് വെള്ളം അവിടെ കെട്ടു നിൽക്കുകയും ആ വെള്ളം ഒരു ചാല് വഴി കടത്തി വിടുന്നു ഉണ്ടായിട്ടുള്ള വെള്ളം ഒഴുകിപ്പോയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അപ്പോൾ വില്ലേജ് ആഫീസർ പറഞ്ഞാൽ അവിടെ കളക്ടറുടെ നിർദ്ദേശമുണ്ട് ആ കളക്ടർക്ക് ആവശ്യം നിർദ്ദേശം കൊടുക്കുകയും അപ്പോൾ അത്തരത്തിൽ ഇതല്ലാതെ നമ്മൾ കണ്ട് മനസ്സിലല്ല മനസ്സിലാക്കിയത് അല്ലാതെ വേറെ എന്തെങ്കിലും അത്യാവശ്യ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ വരും ദിവസം നമുക്ക് റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ കഴിയും അപ്പോൾ നിലവിൽ ഒരു ഭീകര അല്ലെങ്കിൽ ഉരുൾപൊട്ടല സാധ്യത അവിടെ നമുക്ക് കാണാൻ കഴിയുന്നില്ല നിലവിലാ വെള്ളം ഒലിച്ച് പോയതായിട്ടാണ് കാണാൻ കഴിയുന്നത്